അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. സനു വന്നിരുന്ന് എന്ത് വൃത്തികെട്ട പോസ്റ്റുകളാണ് സനു ഇടുന്നത്. സനുവിന് നാണമില്ലേ സനു ഇങ്ങനെ വന്ന് പോസ്റ്റുകൾ ഇടാനായിട്ട്? അതും പൊടി 8-9 വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഇങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ അവരുടെ തള്ളമാർ പ്രതികരിക്കുന്നതിനൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരന്നേരം പ്രതികരിക്കുന്നതാണ് നിൻ്റെ മോളെ അവർ പറയുന്നത്. അത് അവർക്കത് പറഞ്ഞേ പറ്റൂ. അവരെ പെൺകുഞ്ഞുങ്ങളെ സ്വന്തം തന്തമാരുമായിട്ടാണ് നീ പോസ്റ്റ് ഇടുന്നത്. എന്നിട്ട് നീ പോസ്റ്റ് എല്ലാവരും കണ്ടു കഴിഞ്ഞ് ലൈക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നിനക്കറിയാം അതവിടെ വിഷയമാവുമെന്ന് അറിയുമ്പോഴത്തേക്ക് നീ അതങ്ങ് ഡിലീറ്റ് ചെയ്യുക. അതുകൊണ്ട് അവർ പറഞ്ഞ നിൻ്റെ മോളുടെ വായിന്ന് പുഴുത്തൊലിക്കുമെന്ന്. നീ പറയുന്ന അപരാധങ്ങൾക്ക്, അതും പിഞ്ചു കുഞ്ഞുങ്ങളാ, വലിയവരെ പറയുന്ന കണക്കല്ല പൊടി കുഞ്ഞുങ്ങളെ പറയുന്നത്. ആ കുഞ്ഞുങ്ങളെ നീ എന്തൊക്കെയാണ് അനാവശ്യങ്ങൾ പറയുന്നത്? അന്നേരം അവർ പറഞ്ഞതിന് കുറ്റമില്ല. ഞാൻ നോക്കിയിട്ട് അതിനകത്ത് എനിക്ക് കുറ്റമായിട്ട് തോന്നുന്നില്ല. പിന്നെ നിനക്ക് കമൻ്റ് ഇടുന്നവർക്ക് അതൊരു കുറ്റമായിട്ട് തോന്നുന്നത് അത് അവരുടെ കണ്ണിൻ്റെ കാഴ്ചപ്പാടാണ്. അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം, സനു നീ ഇത് ചെയ്യുന്നത് കുറ്റം, അത് തെറ്റാന്ന് പറയണം നീ ചെയ്യുന്ന കാര്യം. അല്ലാതെ അവരെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യേണ്ടത് നമ്മൾ. ഇപ്പം എന്താ വേറൊരു അവതാരവും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു അനു എന്ന് പറഞ്ഞാൽ. ഇന്നലെ ദേവൂട്ടിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് ഈ ലൈവിനകത്തിരുന്ന് ചീത്ത വിളിയും ബഹളവും വെക്കേണ്ട കാര്യമുണ്ടാ? പിന്നെ സെമീറ ഇനിയിപ്പോൾ ഡോക്ടർ റോസിയെ പിടിച്ചേക്കുക. അവർ ലൈവ് ചെയ്യുന്നതിനകത്തുനിന്ന് എല്ലാ വോയിസുകളും എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ലൈവിലോട്ട് കയറി ഇരുന്നിട്ട് അതിൻ്റെ കമൻറ്റുകൾ എടുത്ത് കേൾപ്പിച്ചിട്ട് ആളുകളെടുത്ത് അതും ഇതും പറയുന്നത്. ഈ പറയുന്ന വ്യക്തികൾ നല്ലവരാണോ? എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ വോയിസ് കൊണ്ടുവന്ന് കേൾപ്പിക്കാൻ. നമ്മൾ ചെയ്ത തെറ്റെന്താന്ന് നമ്മൾ തന്നെ അത് മനസ്സിലാക്കുക. നമ്മളൊരു കുടുംബത്തിൽ കയറി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അത് മനസ്സിലാക്കിയിട്ട് വേണം ബാക്കിയുള്ളവരെ പറയാനായിട്ട്. ഞങ്ങളൊക്കെ പഠിച്ചെങ്ങനെയാ? ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്ക് വേറെന്തെങ്കിലും ഒരു കുറ്റമായിട്ട് തോന്നിയാൽ അത് ഞാൻ സത്യമാണെങ്കിൽ അതിന് ഞാൻ നിൽക്കും, കള്ളത്തരമാണെങ്കിൽ ഞാൻ അതിന് കൂട്ട് നിൽക്കത്തതുമില്ല. അതുകൊണ്ട് പറയുക, നിങ്ങൾ കുറച്ച് പേരങ്ങ് അടങ്ങാൻ നോക്കുക. സനുവിനോടാണ് ഞാൻ കൂടുതലും പറയുന്നത്. സനു വന്നിരുന്ന് ഇങ്ങനെ കുഞ്ഞുങ്ങളെ അനാവശ്യമായിട്ട് ചീത്ത പറയരുത്. പറയുന്നതിനതൊരു പോരായ്മക്കുറവാണ് നിങ്ങൾക്ക്, സത്യം. ലാസ്റ്റ് നിങ്ങളുടെ വായിൽ നിന്ന് കുണ്ടളപ്പുഴു വരും എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ അപരാധം പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു വാക്ക് സത്യസന്ധതയായിട്ട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എത്രയോ വട്ടം ആ ദേവൂസിനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു 1.5 മാസത്തിനൊക്കെ മുമ്പ് വിജിരാജിനെ വെച്ച് നിങ്ങൾ പറഞ്ഞില്ലേ, ദേവൂസിനെ കൊണ്ട് കെട്ടിക്കാൻ പോവുകയെന്നടി നിന്നെ അമ്മയും മോളെ അവൻ്റെ കൂടെ വെച്ചും കൊണ്ടിരിക്കുവാണോ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ? എന്നിട്ടും തനുജ പ്രതികരിച്ചില്ല. എന്താ കാരണം എന്നറിയാവോ? പറഞ്ഞിട്ട് പോട്ടെന്ന് വിചാരിച്ചവര്.
എന്നിട്ടും തനൂജ ഇന്ന് വരെ കുഞ്ഞ്, പക്ഷെ ഇന്നെന്തോ പ്രതികരിക്കുന്ന കേട്ട് ഞാൻ ആദ്യമൊന്നും കണ്ടില്ല, എനിക്ക് കാണാൻ സമയമില്ലായിരുന്നു. അവരെയൊക്കെ അങ്ങ് വെറുതെ വിട് സനു. ഇനിയെങ്കിലും ജീവിക്കാൻ നോക്ക് സനു. നാട്ടുകാരെ വിറ്റ് കാശുണ്ടാക്കി തിന്നാതെ ആ കാശ് നിനക്ക് ദഹിക്കത്തില്ല. നീ ഒന്നിനൊന്നിന് നീർക്കോലിയായി പോത്തതേ ഉള്ളൂ ആ കുഞ്ഞിനെയും തള്ളയൊക്കെ ചീത്ത പറയുന്നത് കൊണ്ട്. ഇപ്പോൾ ഒരു 5-6 അവതാരങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയിരിക്കുക സ്ട്രൈക്ക് കൊടുന്നും പറഞ്ഞ്. ഇന്നലെ മംഗോളി മുന്താസ് അനുവിന്റെ ഇതിനകത്തിടുന്ന കേട്ട് സ്ട്രൈക്ക് കൊടുക്കാൻ. അന്നേരം സുനിത കാസിമും വന്നു. ഇവരെല്ലാം കളിക്കുന്ന വൃത്തികളാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് അവരും വന്നിരുന്ന് നല്ല കുഞ്ഞാ പറയുന്നത്. തനൂജ എന്തെങ്കിലും ഒന്ന് ചെയ്താലോ ഒരു വോയിസ് ഇട്ടാലോ അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഓടി ലൈവിൽ കയറും. എന്നിട്ടിരുന്ന് എല്ലാ കള്ളത്തരങ്ങളും അവർ പറയും. അവരങ്ങ് നല്ല പുള്ള ചമയും. ഞങ്ങളൊന്നും അവരെ പൊക്കി വെക്കത്തില്ല. ആ സ്ത്രീയുടെ സ്വഭാവം എന്തെന്ന് അറിയാം, കണ്ടവർക്കറിയാം. പക്ഷെ നിന്നെ കണക്കുള്ളവരൊക്കെ നീയൊക്കെ അവളൊക്കെ സൈഡിൽ നിൽക്കും, ഞങ്ങളാരും നിൽക്കത്തില്ല. വെറും വൃത്തികെട്ട സ്ത്രീകൾ. സനു എന്ന് പറയുന്നത് ലോകം വെറും പരനാറിയുടെ മോളാ. അതും ഞാൻ ഇപ്പൊ പറയുക, ആ പൊടി പെൺകുഞ്ഞുങ്ങളെ ഇരട്ട പെറ്റ ആ രണ്ട് കുഞ്ഞുങ്ങളെ നീ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നായാലും നിന്റെ മരണം അടുക്കുമ്പോഴെങ്കിലും നീ അനുഭവിക്കും. അനുഭവിച്ചേ നീ മരിക്കും. അല്ലെ നിന്റെ മോളിൽ നിന്ന് നീ ആ കേടുപാടം തീർക്കും എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ അത്രയ്ക്കാണ് നീ പറയുന്നത്, പെൺകുഞ്ഞുങ്ങളെ. പക്ഷെ നിന്റെ മോളിൽ നിന്ന് നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ കുഞ്ഞ് നിന്നെ അടിച്ചിറക്കിയിട്ട് നിന്നെ നോക്കത്ത പോലുമില്ല. അത്രയ്ക്ക് നിന്നെ വലിച്ചിഴയ്ക്കും. നീ കണ്ടോ, നീ പുഴുത്ത് മരിക്കാൻ നേരത്ത് നിന്റെ കൂടെ നടക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നും നിന്റെ അടുത്ത് കാണത്തില്ല. നീ വെള്ളം പോലും കിട്ടാതെ മരിക്കും. സത്യം ഞാൻ പറയൂ, ആ പൊടി പെൺകുഞ്ഞുങ്ങളെ പറയുന്നതുകൊണ്ട്. വലിയവരെ പറയുന്നതിന് എനിക്ക് കുഴപ്പമില്ല, അത് അവർ നിങ്ങളുമായിട്ട് തീർക്കണം. പക്ഷേ പൊടി കുഞ്ഞുങ്ങളെ പറയുന്നത് കൊണ്ട് നിങ്ങൾ അനുഭവിക്കും. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ. സനു ഇതിനേക്കായി അനുഭവിച്ചേ മരിക്കും. സനു അത്രയ്ക്കും വെറും വൃത്തികെട്ട വാക്കുകളാണ് വന്നിരുന്ന് ലൈവിൽ പറയുന്നതായാലും കമൻറ്റ് ബോക്സിനകത്താണെങ്കിലും ഇതിടുന്നത്. എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് തനൂജയെ വിറ്റ് തിന്നാൻ പറ്റും. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും വേറൊരു കണ്ടന്റ് എടുത്തും കൊണ്ട് നിങ്ങൾ മൂന്ന് കൂട്ടരും വരുന്നുണ്ടോ? ഇല്ല. സുനിത കാസിം വരുന്നില്ല, പിന്നെ സെമീറ വരുന്നില്ല, നീ വരുന്നില്ല. അപ്പം മംഗോളി മുന്താസിനെ അതിലും ഞാൻ അവളെ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല. എന്നാലും വെറും വൃത്തികെട്ട ലോകത്തേക്ക് വെറും പന്ന സ്ത്രീയാണ് ഈ സനു എന്ന് പറയുന്ന സ്ത്രീ. എല്ലാ പെൺകുഞ്ഞുങ്ങളെയും അപരാധിക്കുന്നൊരു സ്ത്രീ. അതിന് നിന്റെ വായിൽ കൂടെ പുഴു വന്നേ നീ മരിക്കത്തുള്ളൂ. ഞാനാ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താന്ന് പറയട്ടെ, എനിക്ക് ആ പെൺകുഞ്ഞുങ്ങളോട് സ്നേഹം ഉണ്ടായതുകൊണ്ട് ഞാൻ പറയാം, പെൺകുഞ്ഞുങ്ങളോട് നീ അത്രയ്ക്ക് നീ പെരുമാറുന്ന വെറും വൃത്തികെട്ട വേശ്യസ്ത്രീ പെണ്ണുങ്ങൾ പോലും ഒരു പെൺകുഞ്ഞുങ്ങളെ അങ്ങനെ പറയത്തില്ല. നീ അതിലും കഴുപ്പ് കെട്ടൊരു സ്ത്രീയാണ്. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ.